അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് വരാനിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവ് ബഹുമാനമുള്ള ഒരു രാവാണ്, ഒരുപാട് മഹത്വമുള്ള രാവാണ്, ശ്രേഷ്ഠമായിട്ടുള്ളൊരു രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. പണ്ടത്തെ ഉമ്മമാരൊക്കെ, വല്യമ്മമാരൊക്കെ, വീട്ടിലുള്ളവരൊക്കെ ഉമ്മമാർ പറയും, മക്കളെ പെട്ടെന്ന് വുളു എടുത്ത് മേലൊക്കെ കഴുകി വുളു എടുത്ത് വൃത്തിയായിരിക്കണം, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഓതണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉമ്മമാരൊക്കെ, പ്രായമായ ഉമ്മമാരുള്ള വീട്ടിലൊക്കെ അവർക്ക് ഭയങ്കര ഒരു തിരക്കും ബേജാറുമായിരിക്കും ആ ഒരു ടൈമാവുന്ന സമയത്ത്, അല്ലേ? അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ നമ്മളെല്ലാവരും ബഹുമാനിക്കണം. അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു രാവ് തന്നെയാണ് വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച രാവ് അതിനെ ആരെങ്കിലും നിസ്സാരമാക്കിയാൽ അവരുടെ ജീവിതത്തിൽ നിന്ന് പ്രയാസം മാറില്ല. ഗുഡുസായിരിക്കും അവരുടെ ജീവിതം, എന്നും ബുദ്ധിമുട്ടായിരിക്കും, പ്രയാസമായിരിക്കും, കടങ്ങൾ വരും, ബുദ്ധിമുട്ടും പ്രയാസവും കുന്നുകൂടി വരും. ഓരോന്നിനും ഓരോന്ന് ഒരു പ്രയാസവും വിഷമങ്ങളും അങ്ങോട്ട് മാറുമ്പോൾ മറ്റെന്തെങ്കിലും വഴിക്കൂടെ എന്തെങ്കിലും വിഷമം അള്ളാഹ് തരും. കാരണം വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ബഹുമാനിക്കണം. ആ ഒരു രാവ് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള മക്കളോടൊക്കെ നമ്മൾ പറയണം, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം വീട്ടിലെ ഉമ്മമാർ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, നേരത്തെ തന്നെ മേലൊക്കെ കഴുകി വുളു എടുത്ത് വൃത്തിയായിട്ട് ഒരുങ്ങി നിൽക്കണം. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ പാരായണം ചെയ്യണം. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതണം. അതുപോലെ തന്നെ സ്വലാത്ത് ദിക്ർ അധികരിപ്പിക്കണം, ഹദ്ദാദ് ഓതണം, അതുപോലെയുള്ള ഖുർആൻ പാരായണം ചെയ്യണം, തബാറക്ക, മുൽക്ക് സൂറത്ത്, അതുപോലെയുള്ള കാര്യങ്ങൾ അതൊക്കെ പിന്നെ നമ്മളെല്ലാ ദിവസവും ഓതുന്നതായിരിക്കും, അല്ലേ? എന്നാലും മക്കളൊക്കെ ഉള്ള സമയത്ത് ചെറിയ മക്കളായിക്കോട്ടെ, അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവരങ്ങനെ ശീലിച്ചു പോരണം. അത് കേട്ട് മനസ്സിലാക്കി എൻ്റെ ഉമ്മ ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് അവരുടെ മക്കൾക്കും അവരങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ മക്കളെ കൊണ്ട് പറഞ്ഞു കൊടുക്കണം. ചെറിയ മക്കളല്ലേ, അപ്പോൾ അവർ കളിച്ചോട്ടെ എന്ന് വെക്കാതെ അവരോടും പറഞ്ഞ് മനസ്സിലാക്കുക വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച രാവിലെ ബഹുമാനിക്കാത്തവർക്ക് അള്ളാഹു ഒരുപാട് വഴിക്കൂടെ, ഏതെങ്കിലും വഴിക്കാണത് വരുന്നത് എന്ന് നമുക്കറിയില്ല, പലവിധ തരത്തിലും അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവാണ്, അതിനെ ആദരിക്കണം, ബഹുമാനിക്കണം. വെള്ളിയാഴ്ച രാവാണ് ഇന്ന്, അത് വരുമ്പോഴത്തിന് മേലൊക്കെ കഴുകി വൃത്തിയായി ഒളുവെടുക്കുക, ഖുർആൻ ഓതാനും നിസ്കരിക്കാനുമുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങുക. അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. അള്ളാഹു നമ്മളെ എല്ലാവരും തൗഫീക്ക് നൽകട്ടെ. നിങ്ങളെല്ലാവരും വെള്ളിയാഴ്ച രാവിനെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമായിരിക്കും, അല്ല എന്നല്ല പറയുന്നത്. അറിയാത്തവരുണ്ടാവും, ഒരുപാട് പേരുണ്ട് ഇതിൽ എൻ്റെ വീഡിയോ കാണുന്നവർ, ഓതാൻ അറിയാത്തവർ, നിസ്കരിക്കാൻ അറിയില്ല, അതുപോലെ ഒന്നും മദ്രസയിൽ പോയി പഠിച്ചിട്ടില്ല, അങ്ങനെയുള്ള അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അറിയുന്നില്ലെങ്കിൽ മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിസ്കാരം അറിയാത്തവർക്കും അതുപോലെ എന്താ പറയുക ഖുർആൻ ഓതാൻ അറിയാത്തവർക്കും മദ്രസയിൽ പോവാത്തവർക്കുമൊക്കെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ നടക്കുന്ന കാലമാണിതല്ലേ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ ക്ലാസ്സുകളുണ്ട്. അത് ഓരോ മഹല്ലിലും നമ്മളൊക്കെ ഓരോരുത്തരും നിൽക്കുന്ന മഹല്ലിലൊക്കെ ആയിട്ട് ക്ലാസ്, മതപഠനമായിട്ടുള്ള ഖുർആൻ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോവുക, അവിടെ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, എന്തൊക്കെ ദീനിയായിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ അറിയാത്തവർ അറിയുന്നവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കുക. ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് വെള്ളിയാഴ്ച രാവിലെയൊക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും മരണം വരെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. നമ്മളെ ഒരുപാട് വിഷമവും പ്രയാസങ്ങളും ഒക്കെ എന്നും ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അറിയാത്തവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്നോ, പരിശുദ്ധ ഖുർആനിലുള്ള ഒരായത്തിനെ കുറിച്ചാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ആ വെള്ളിയാഴ്ച രാവ് നമസ്കാരം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീനൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം, ഇനിയിപ്പോൾ ഇശാ ബാങ്ക് കൊടുത്ത് ഇശാ നമസ്കരിച്ച ശേഷമാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതട്ടോ. ഈ പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇത് നിങ്ങളെ മനസ്സിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടാൻ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഞാനും ഇതേപോലെ നിയ്യത്താക്കി ചൊല്ലുകയും ഓതുകയും ചെയ്യുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി നല്ല മനസ്സോടെ. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ 73-ാമത്തെ സൂറത്താണിത്, സൂറത്തുൽ മുസമ്മിൽ. എല്ലാവർക്കും അറിയുന്നതായിരിക്കൂലേ സൂറത്തുൽ മുസമ്മിൽ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 73-ാമത്തെ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. വെറും 20 ആയത്താണ് ഇതിനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീലാ എന്ന് തുടങ്ങുന്ന ആയത്താണ് സൂറത്തുൽ മുസമ്മിൽ. 20 ആയത്തുള്ള ഒരു സൂറത്താണ്. മനസ്സിൽ എന്തെങ്കിലും മുറാദ്, ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ കരുതിയിട്ട് സൂറത്തുൽ മുസമ്മിൽ നിങ്ങൾ പാരായണം ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ച രാവ് സമയം ഞാൻ പറഞ്ഞില്ലേ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ ഒക്കെ ആയിട്ട് ഓതിയാൽ മതിട്ടോ. അപ്പോൾ നിങ്ങൾ സൂറത്തുൽ മുസമ്മിൽ ഇങ്ങനെ ഓതി വരികയാണ്. അപ്പോൾ ഓതി ഇങ്ങനെ പോകുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഹിദുഹു വക്കീല എന്ന ആയത്ത് ഓതി കഴിഞ്ഞിട്ട് ബാക്കി ആയത്ത് ഓതാതെ നിങ്ങൾ ആ ഒരു സ്ഥലത്ത് നിർത്തി വെച്ചിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് നിങ്ങൾ 25 തവണ ചൊല്ലുക. 25 തവണ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി ആയത്ത് ഓതി തീർക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ബാക്കി ആയത്ത് ഓതി തീർക്കുക. ഏത് ആയത്ത് വരുമ്പോഴാണ്, ഏത് ആയത്ത് ഓതി കഴിഞ്ഞതിന് ശേഷമാണ് ദിക്ർ ഈ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലേണ്ടത് എന്ന് ഞാൻ ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നില്ലേ, ഇവിടെ ഒരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരായത്ത് ഓതിയിട്ട് അവിടെ നിർത്തുക. അതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ 25 വട്ടം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി ഈ സൂറത്ത് ഫുള്ളായിട്ട് നിങ്ങൾ ഓതുക. ഇതുപോലെ 2 തവണ നിങ്ങൾ ഓതുക മഗ്‌രിബിൻ്റെ ശേഷം. മനസ്സിലായില്ലേ? 2 തവണ ആവർത്തിച്ച് ഓതുക. ഈ ഒരു ആയത്തിൻ്റെ സ്ഥലത്ത് എത്തുന്ന സമയത്ത് ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് 25 തവണ ഓതുക. എന്നിട്ട് ബാക്കി സൂറത്ത് ഫുള്ളായിട്ട് ഓതുക. അങ്ങനെ 2 തവണയായിട്ട് ഓതുക. ഇത് 2 തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ പ്രയാസം എന്താ കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ഇതുപോലെ ഓതി പൂർത്തിയാക്കിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് പറയുക. ഇന്നത്തെ രാവ് റഹ്മാനെ, നാളെ നേരം പുലരുമ്പോഴേക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു വിഷമം നീ തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരൊറ്റ രാവ് കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു അതിൻ്റെ ഫലം കാണിച്ചു തരും. ഇതേപോലെ ഈ പറഞ്ഞ പോലെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല, അറിയാലോ അല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്, ദിക്ർ മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഈ ഒരു ആയത്ത് ഓതി ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ആയത്തുമ്മ വരുന്ന സമയത്ത് അവിടെ നിർത്തുക. ഇതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ 25 തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം ഫുള്ളായിട്ട് ഓതി തീർക്കുക. വീണ്ടും ഇതേപോലെ ഒരൊറ്റ തവണ കൂടി, അങ്ങനെ ആകെ 2 തവണ അതേ ഓതി കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെയായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, വിഷമം എന്താണോ, അല്ലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടെന്ന് നടന്ന് കിട്ടാൻ നിങ്ങളെ മനസ്സിലുണ്ട്, ആ ഒരു കാര്യം അള്ളാഹുവിലേക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് പറയുക. റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തും ദിക്റുമൊക്കെ ഞാൻ ചൊല്ലിയിട്ടാണ് നിന്നിലേക്ക് ഞാൻ കൈകൾ ഉയർത്തുന്നത്. ഈ കൈകൾ നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനായ റബ്ബേ എന്ന് അള്ളാഹിനോട്, അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ള നിങ്ങളെ മുന്നിലുണ്ട് എന്ന ഒരു ബോധത്തോട് കൂടിയിട്ട് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോളി. ഒരൊറ്റ രാത്രി മതി, നിങ്ങളുടെ ജീവിതം അള്ള രക്ഷപ്പെടുത്തും. വിചാരിക്കാത്ത കാര്യം നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കാത്ത കാര്യം പോലും അള്ളാഹു നടത്തി കിട്ടും. കാരണം ഖുർആനിലെ ആയത്ത് ഓതിയിട്ടാണ് അള്ളാഹിനോട് നമ്മുടെ പ്രയാസം നമ്മൾ പറയുന്നത്. അതിന് തീർച്ചയായിട്ടും അള്ളാഹു അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കാണിച്ചു തരും. നമുക്ക് ഇതുപോലെ നിയ്യത്താക്കി ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആദ്യം 3 ഫാത്തിഹ. ഇത് കേൾക്കുന്ന എല്ലാവരും എൻ്റെ കൂടെ ഒരുമിച്ച് ഓതണം കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്തവർ ഓതണ്ട, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ഇതിൽ കേൾക്കുന്ന എല്ലാവരും നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടി കുറച്ച് ദിക്റുകൾ, അതുപോലെ ഒരു 11 സ്വലാത്ത് മാത്രമേ ചൊല്ലുള്ളൂ. ഒരുമിച്ച് ചൊല്ലുക. എല്ലാവരും ഇതിൽ നിർബന്ധമായിട്ടും ചൊല്ലാനും ഓതാനും കൂടണം. അല്ലാതെ നിങ്ങൾ വീഡിയോ കണ്ട് മാത്രം ഓഫാക്കി പോവണ്ട കേട്ടോ. വെള്ളിയാഴ്ച രാവാണ്, മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ അള്ളാഹു നമുക്ക് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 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 11 തവണയാണ് കേട്ടോ ചൊല്ലുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റിഫായി ശൈഖ് തങ്ങളെ അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബദരീങ്ങളെ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഓതിയിട്ടുള്ള ഫാത്തിഹ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ സങ്കടങ്ങളും പ്രയാസങ്ങളുമുണ്ട് റഹ്മാനെ. ഞങ്ങളെല്ലാവിധ സങ്കടങ്ങളും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ നാഥ.
റബ്ബേ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഞങ്ങളിൽ കൂടുതൽ പേരുമുള്ളത്. ഹലാലായ വഴിക്ക് ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട് റഹ്മാനായ റബ്ബേ. ഒരുപാട് പേര് ദുആ ചെയ്യണമിത്ത എന്ന് പറയുന്നവരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം നീ സ്വീകരിക്കല്ലാ, സ്വലാത്തുകളെല്ലാം നീ സ്വീകരിക്കല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ റഹ്മാനായ റബ്ബേ.